എൻ്റെ പേര് ഹമേഷ് തമ്പിരാജ് എന്നാണ്. സെക്യൂരിറ്റി പണിയാണ് ചെയ്യുന്നത്. പ്രൈവറ്റ് ഏജൻസിയിൽ സെക്യൂരിറ്റി പണി ചെയ്യുന്നത്. ബാലരാമപുരമാണ് സ്വദേശം. അപ്പോൾ വേദഗ്രന്ഥങ്ങളുടെ സന്ദേശം സ്നേഹ സംവാദം എന്നാണ്. അപ്പോൾ വേദഗ്രന്ഥങ്ങൾക്കകത്തുള്ള സന്ദേശം മാത്രമാണ് എന്നുള്ള ഒരു ധ്വനി അതിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ ഭാരതത്തിലെ പൗരാണിക വേദഗ്രന്ഥങ്ങളുടെ സത്തയിൽ ഉൾക്കൊണ്ട സന്ദേശങ്ങൾ കൊണ്ട് ഭാരതീയ സമൂഹം അനുഭവിച്ച എല്ലാത്തരം പ്രശ്നങ്ങളും ഏകദേശം നമുക്കൊക്കെ അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ചോദ്യം, വേദഗ്രന്ഥങ്ങൾക്കകത്തുള്ള തത്വങ്ങൾ മനുഷ്യ സമൂഹത്തിന് പ്രതികൂലമായി ബാധിച്ച സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് ജാതിപരമായ ഒരവസ്ഥ നിലനിൽക്കുന്ന ഇന്ത്യൻ സമൂഹത്തിൽ അതിൻ്റെ എല്ലാ ജീർണാവസ്ഥയും അനുഭവിച്ച മനുഷ്യ സമൂഹം, ഇതിനകത്ത് സാധാരണ ഒരുപാട് സാമൂഹിക പരിഷ്കർത്താക്കൾ വഹിച്ച പങ്ക്, ആ പങ്ക് ഇങ്ങനെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയതല്ലാത്ത അവരുടെ സാമാന്യ യുക്തിബോധത്തിൽ നിന്ന് വന്ന ആ പങ്കിനെക്കുറിച്ച് എന്താണെന്ന് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
വേദഗ്രന്ഥങ്ങളുടെ സന്ദേശത്തെക്കുറിച്ച് പറയുമ്പോൾ പല വേദഗ്രന്ഥങ്ങളും സമൂഹത്തിൽ നിർവഹിച്ച നെഗറ്റീവായ നശീകരണാത്മകമായ പങ്കിനെക്കുറിച്ച് എന്തു പറയുന്നു എന്നാണ് ജ്യേഷ്ഠ സുഹൃത്തിൻ്റെ ചോദ്യം. യഥാർത്ഥത്തിൽ വിഷയാവതരണത്തിൽ അക്കാര്യം സൂചിപ്പിച്ചതാണ്. വേദഗ്രന്ഥങ്ങൾ ഏറ്റവും അടിസ്ഥാനപരമായി സൃഷ്ടികർത്താവ് മനുഷ്യരെ മാർഗനിർദ്ദേശത്തിന് വേണ്ടി അയച്ചിട്ടുള്ള പ്രവാചകന്മാരാൽ പഠിപ്പിക്കപ്പെട്ട ആശയങ്ങളാണ്. വേദഗ്രന്ഥങ്ങൾ അടിസ്ഥാനപരമായി സൃഷ്ടാവ് എങ്ങനെ മനുഷ്യർ ജീവിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകന്മാരെ പറഞ്ഞയക്കുകയും ആ പ്രവാചകന്മാരാൽ പഠിപ്പിക്കപ്പെട്ടത് എന്താണോ അതാണ് യഥാർത്ഥത്തിലുള്ള വേദഗ്രന്ഥങ്ങൾ. എന്നാൽ വേദങ്ങളുടെ പേരിൽ പിൻകാലഘട്ടത്തിൽ എഴുതിയുണ്ടാക്കപ്പെട്ട പലതുമുണ്ട്. വേദങ്ങളിൽ തന്നെ, യഥാർത്ഥ വേദങ്ങളിൽ തന്നെ പിൽക്കാലഘട്ടത്തിൽ എഴുതി ചേർക്കപ്പെട്ട കാര്യങ്ങളുമുണ്ട്. അങ്ങനെയെല്ലാമുള്ള സംഗതികളുള്ളത് കൊണ്ടാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വേദങ്ങളുടെ പേരിലുണ്ടാകുന്നത്. നമുക്കറിയാമല്ലോ, വിശുദ്ധ ബൈബിളിനെ ഉയർത്തിക്കാണിച്ചിട്ടാണ് മധ്യകാലഘട്ടത്തിൽ ക്രൈസ്തവ സഭ ശാസ്ത്രജ്ഞന്മാർക്കെതിരെ ഇൻക്വിസിഷൻ കോടതികൾ ഉണ്ടാക്കിയത്. ബൈബിളിലെ ചില വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. അപ്പോൾ ആ വചനങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമ്മൾ കാണുക, ആ വചനങ്ങൾ പ്രവാചകന്മാരാരെങ്കിലും പഠിപ്പിച്ച വചനങ്ങളല്ല, പിൽക്കാലഘട്ടത്തിൽ ആരൊക്കെയോ പ്രവാചകന്മാരുടെ പേരിൽ എഴുതി ചേർത്ത വചനങ്ങളാണ് എന്നുള്ള വസ്തുതയാണ്. ഇതേപോലെ തന്നെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ച ജാതീയതയുമായി ബന്ധപ്പെട്ട വചനങ്ങൾ. ഇപ്പോൾ വേദങ്ങളിൽ ഋഗ്വേദത്തിലെ പുരുഷസൂക്തത്തിലാണ് ബ്രാഹ്മണാസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ ദ്വൈശ്യപാദ്യ ശൂദ്രോ അജായത എന്നുള്ള വർണ്ണാശ്രമ വ്യവസ്ഥയുടെ അടിത്തറയായി പിൽക്കാലഘട്ടത്തിൽ മാറിയ വചനമുള്ളത്. തീർച്ചയായും ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് 3000-ഓളം ജാതികളും 25,000-ഓളം ഉപജാതികളും ഉണ്ടായത്. അവർ തമ്മിലുള്ള തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയുമെല്ലാം ഉണ്ടായത്. പക്ഷേ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ വചനത്തെക്കുറിച്ച് പിൽക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാരിൽ പലരും പറഞ്ഞിട്ടുണ്ട് അത് പ്രക്ഷിപ്തമാണ്. ഹൈന്ദവ പണ്ഡിതന്മാരാണ് ഞാൻ പറയുന്നത്. അഥവാ അത് ഋഗ്വേദത്തിലേക്ക് എഴുതി ചേർക്കപ്പെട്ടതാണ് പിൽക്കാലഘട്ടത്തിലെന്ന്. ഞാനിത് സൂചിപ്പിക്കുന്നത് തീർച്ചയായും ഏത് വേദമാണെങ്കിലും ആ വേദത്തെ മനുഷ്യരുടെ കൈകടത്തലുകൾ, പുരോഹിതന്മാരുടെ കൈകടത്തലുകൾ നടക്കുമ്പോൾ അത് മനുഷ്യവിരുദ്ധമായ ആശയങ്ങൾ ഉണ്ടായി വരുന്ന അവസ്ഥയുണ്ടാകുന്നു. അത് മനുഷ്യർക്ക് പ്രയാസകരമാകുന്നു. അത് എൻ്റെ സുഹൃത്ത് തന്നെ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ നവോത്ഥാന നായകന്മാർ കടന്നു വരുമ്പോൾ അവർ ഈ കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെയാണ് നവോത്ഥാന പരിശ്രമങ്ങൾ ഉണ്ടാകുന്നത്. ആ നവോത്ഥാന പരിശ്രമങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഈ നവോത്ഥാന പരിശ്രമങ്ങൾ തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ആ വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നടക്കുന്ന നവോത്ഥാന പരിശ്രമങ്ങൾ, ആ വേദത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ നടക്കുന്ന നവോത്ഥാന പരിശ്രമങ്ങൾ. ഉദാഹരണത്തിന് ഇന്ത്യയിൽ നമുക്കറിയാം ജാതീയതക്കെതിരെ പോരാടിയ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ രാജാറാം മോഹൻ റോയ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ആര്യസമാജത്തിൻ്റെ സ്ഥാപകനായിരുന്ന സ്വാമി ദയാനന്ദ സരസ്വതി, അദ്ദേഹം ഈ ജാതി സമ്പ്രദായത്തിനെതിരെ സംസാരിച്ച വ്യക്തിയാണ്. അദ്ദേഹം വേദങ്ങളുടെ അപ്രമാദിത്വത്തിൽ വല്ലാതെ വിശ്വസിച്ചയാളാണ്. പക്ഷേ അതോടൊപ്പം തന്നെ വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുകയും ജാതി എന്നത് ശരിയല്ല എന്ന് വാദിക്കുകയും ചെയ്തയാളാണ്. ഇങ്ങനെ ഞാൻ പറയുന്നത് രണ്ട് തലത്തിലും വേദത്തെ എതിർത്തുകൊണ്ട് വന്ന നവോത്ഥാനവുമുണ്ട്, അത് പരിശ്രമങ്ങളുമുണ്ട്, നവോത്ഥാന പരിശ്രമങ്ങളുണ്ട്, വേദത്തെ അനുകൂലിച്ചു കൊണ്ടുവന്ന നവോത്ഥാന പരിശ്രമങ്ങളുണ്ട്. ഞാൻ ദയാനന്ദ സരസ്വതിയുടെയോ അതല്ലെങ്കിൽ രാജാറാം മോഹൻ റോയിയുടെയോ എല്ലാ വാദങ്ങളെയും അംഗീകരിക്കുകയോ മറ്റൊന്നുമല്ല ചെയ്യുന്നത്. മറിച്ച് ഇവിടെ അവർ സമൂഹത്തിൽ നിർവഹിച്ച ഒരുപാട് ദൗത്യങ്ങളെക്കുറിച്ച് പറഞ്ഞു പോവുക മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി നമ്മുടെ പ്രശ്നം ഇവിടെ മനുഷ്യരുടെ കൈകടത്തലുകൾ നടക്കുന്നു എന്നതാണ്. മനുഷ്യരുടെ കൈകടത്തലുകൾ നടക്കുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്. ഉദാഹരണത്തിന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ബൈബിളിലെ പഴയ നിയമം. പഴയ നിയമം ശരിക്ക് ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയുള്ളതാ പഴയ നിയമം എന്ന് നമുക്ക് തോന്നും. ആ രൂപത്തിലാണ് ബൈബിൾ പഴയ നിയമത്തിലെ പല പരാമർശങ്ങളും. പക്ഷേ ഉൽപ്പത്തി പുസ്തകത്തിലെ 32-ാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അതെന്താ? ദൈവം ഇസ്രായേലിൻ്റെ ഒരു പിതാവുണ്ടായിരുന്നു, യാക്കോബ്. ഇസ്രായേലിൻ്റെ പിതാവ് അഥവാ ഇസ്രായേൽ ഗോത്രത്തിൻ്റെ പിതാവ്. പിൽക്കാലഘട്ടത്തിൽ ബൈബിൾ എഴുതിയ ആളുകൾ എല്ലാം ഇസ്രായേല്യരായിരുന്നു. അപ്പൊ ഇസ്രായേലിൻ്റെ പിതാവായ യാക്കോബിൻ്റെ അടുത്തൊരിക്കൽ ദൈവം വന്നു. ആ ദൈവം വന്നപ്പോൾ യാക്കോബിനിത് ദൈവമാണെന്ന് മനസ്സിലായില്ല. അങ്ങനെ യാക്കോബും ദൈവവുമായി മൽപ്പിടുത്തുണ്ടായി. മൽപ്പിടുത്തുണ്ടായിട്ട് അവസാനം യാക്കോബ് ദൈവത്തെ തോൽപ്പിച്ചു.
അങ്ങനെ തോറ്റപ്പോ ദൈവത്തെ ജയിച്ചവനെന്ന അർത്ഥത്തിൽ യാക്കോബിന് കിട്ടിയ പേരാണ് ഇസ്രായേൽ എന്നുള്ള പേര്. ഇതേതായിരുന്നാലും എവിടുന്ന് വന്നു എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഇസ്രായേലിയർ അവരുടെ വീക്ഷണത്തിലുള്ള ദൈവസങ്കല്പം എഴുതിയപ്പോ അവരുടെ ഗോത്രപിതാവിനെ ദൈവത്തെപ്പോലും തോൽപ്പിച്ചയാളാക്കി അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ സംഭവിച്ചതാണിത്. ഇതേ രൂപത്തിലുള്ള പ്രക്ഷിപ്തങ്ങൾ കടന്നു വന്നപ്പോഴാണ് എന്തുണ്ടായത്? വേദഗ്രന്ഥങ്ങൾ പലപ്പോഴും മനുഷ്യവിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളായി തീർന്നത്. അവിടെയാണ് മനുഷ്യരുടെ കൈകടത്തലുകൾ നടക്കാത്ത, നടന്നിട്ടില്ലാത്ത, നടക്കാനൊരു സാധ്യതയുമില്ലാത്ത ദിവ്യമായ സ്രോതസ്സുകളുടെ പ്രസക്തി വരുന്നത്. അവിടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുക പരിശുദ്ധ ഖുർആനാണ്. തീർച്ചയായും പരിശുദ്ധ ഖുർആൻ അത് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധിയിൽ തന്നെ ഇന്നും നിലനിൽക്കുന്ന, ദൈവികമെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന, വൈരുദ്ധ്യങ്ങളൊന്നുമില്ലാത്ത, നമ്മുടെ കൈകളിലുള്ള ഏത് തരത്തിലുള്ള പരീക്ഷണ മാർഗങ്ങൾ ഉപയോഗിച്ച് പരീക്ഷിച്ചാലും ദൈവികമാണ് എന്ന് 100% ഉറപ്പിച്ച് നമുക്ക് മനസ്സിലാകുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. പലപ്പോഴും നമ്മൾ ഖുർആൻ അത് എല്ലാവരുടെയും ഓരോരുത്തർക്കും ഓരോ വേദമുണ്ട്, അതേപോലെ മുസ്ലിങ്ങളും ഖുർആനായിട്ട് നടക്കുന്നു എന്നാണ് പൊതുവായ ധാരണ. മുസ്ലിങ്ങളുടെ പോലും ധാരണ അതാണ്. തീർച്ചയായും അങ്ങനെ തന്നെയായിരിക്കും പൊതുസമൂഹത്തിലുള്ള ധാരണ. പക്ഷേ ദൈവികമെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. അത് നിങ്ങളെടുത്ത് പരിശോധിക്കുക. നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, ശരിയാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ദൈവികമെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു ഗ്രന്ഥം നമ്മുടെ അടുത്തുണ്ടായിട്ട്, നമുക്ക് 50ഓ 60ഓ 70ഓ 80ഓ വർഷം ജീവിക്കുവാൻ അവസരം ഉണ്ടായിട്ട് ദൈവികമെന്ന് സട്ടാവിൽ നിന്നുള്ളതാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു സ്രോതസ്സുണ്ടായിട്ട് അതൊന്ന് പരിശോധിക്കാതെ, പഠിക്കാതെ, മനസ്സിലാക്കാൻ ശ്രമിക്കാതെ നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ, ദൈവത്തെ കണ്ടുമുട്ടുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അതുകൊണ്ടാണ് പറയുന്നത്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് ദൈവികമെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന പരിശുദ്ധ ഖുർആൻ ഒന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങളീ പറഞ്ഞതുപോലെയുള്ള മനുഷ്യവിരുദ്ധമായ, മനുഷ്യത്വത്തിനെതിരെയുള്ള, മാനവികതയ്ക്കെതിരെയുള്ള ആശയങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഖുർആൻ തന്നെ സ്വയം പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം. ഖുർആനിലെ 17-ാമത്തെ അധ്യായം സൂറത്തുൽ ഇസ്രാഇലെ 9-ാമത്തെ വചനത്തിന്റെ തുടക്കമാണിത്. തീർച്ചയായും ഈ ഖുർആൻ മനുഷ്യരെ ഏറ്റവും ശരിയായ മാർഗത്തിലൂടെ നയിക്കുന്നു. ഖുർആൻ ലോകത്തിൻ്റെ മുന്നിൽ വെക്കുന്ന മാർഗനിർദ്ദേശം ഏറ്റവും ശരിയായതാണ് എന്ന് ഖുർആൻ അവകാശപ്പെടുന്നു. നമുക്ക് പരിശോധിക്കാം. ഖുർആൻ പറയുന്നു എന്നുള്ളതുകൊണ്ട് നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. പരിശോധിക്കുക. പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ദൈവം തമ്പുരാൻ്റെ വചനങ്ങളാണവ. അതിലെ മനുഷ്യരുടെ കൈകടത്തലുകൾ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മാനവ വിരുദ്ധമായ യാതൊന്നും തന്നെ അതിലില്ല എന്നുള്ള വസ്തുത.